അഞ്ചാം ക്ലാസ് പാദവാർഷിക പരീക്ഷ തജ്വീദ് പ്രധാനമായും എന്തൊക്കെ ശ്രദ്ധിക്കണം, ചോദ്യത്തിൻ്റെ മോഡൽ എങ്ങനെയായിരിക്കും, ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിരിക്കും. മുഴുവനായി തന്നെ കാണുകയാണെങ്കിൽ ജയിക്കാനുള്ള മാർക്ക് ഇതിലൂടെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വേർതിരിക്കാം എന്നുള്ളതാണ്. കൽക്കല, ഇത്തുബാക്ക് എന്നിങ്ങനെ താഴെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ബ്രാക്കറ്റിൽ ഖാഫ്, ത്വാ, സ്വാദ്, ളാദ്, ത്വാ, ജീമ്, ദാല്, ളാ, ബാ എന്നിങ്ങനെ അക്ഷരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ കൽക്കല, ഇത്തുബാക്ക് എന്നിങ്ങനെ വേർതിരിക്കാനാണ് അവിടെ വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠമാണ്. കൽക്കല എന്നാൽ എന്ത്, ഇത്തുബാക്ക്, അതുപോലെ തന്നെ റിഹ്വ്, ഹംസ്, ഇതൊക്കെ കൃത്യമായി നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. അതുപോലെ തന്നെ അതിന് പ്രധാനമായി വരുന്ന അക്ഷരങ്ങളും നമ്മൾ പഠിച്ചു വെക്കുക, ഉപകാരപ്പെടും. രണ്ടാമത്തെ വരുമ്പോൾ യോജിച്ചവ ചേർക്കാം എന്നുള്ള ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം ബ്രാക്കറ്റിലുണ്ട്, നമ്മളൊന്ന് യോജിപ്പിച്ചു കൊടുത്താൽ മതി. ഒന്നാമത്തത് അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൻ്റെ ആളുകൾ മലക്കുകളിൽ ശ്രേഷ്ഠരായ സഫറത്തിൻ്റെ ആളുകളോട് കൂടെയായിരിക്കും എന്ന് ആര് പറഞ്ഞതാണത്? ആയിഷ ബീവി പറഞ്ഞതാണ്. രണ്ടാമത്തത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ ഖുർആൻ പഠിക്കുന്നവരും വഅല്ലമഹു, അത് പഠിപ്പിക്കുന്നവരുമാണ്. ഇത് ആര് പറഞ്ഞതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. മൂന്ന്, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്, അതാണ് യോജിച്ചത്. നാല്, തഅനീസിൻ്റെ ഹാഇനെ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കേണ്ടത് താ ആയിട്ട്. അഞ്ചാമത്തത് എപ്പോഴും സുക്കൂനായിരിക്കും സക്തയുടെ ഹാഇന്. ആറാമത്തത് അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ്. മൂന്നാമത്തത് ഓരോ ഉദാഹരണം എഴുതാം എന്നതേ ഉള്ളൂ ചോദ്യം. പക്ഷേ അതിന് വരുന്ന നാല് മൂന്ന് ഉത്തരങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ ഏതെങ്കിലും ഒന്ന് കയറിയിരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യം വരുമ്പോൾ നിങ്ങളെ മൈൻഡിൽ ഏതാണോ വരുന്നത് വേഗം എഴുതി കൊടുക്കുക. നിങ്ങൾ നോക്കൂ, ഹാ ഉ തഅനീസ്, തഅനീസിൻ്റെ ഹായിനുള്ള ഉദാഹരണം ഒന്നാണ് ചോദിച്ചിട്ടുള്ളത്. അൽ ഖാരിയ, അൽ ഗാഷിയ, ഫാക്കിഹത്തിൻ കസീറ, മഖ്തൂഅ, മംനൂഅ. ഇതിലൊക്കെ താ ഉണ്ട്, പക്ഷെ ഞാൻ പറയുന്നതിൽ താ ഇല്ലല്ലോ. കാരിയ എന്നുള്ളതിൽ താ കാണുന്നുണ്ട്, പക്ഷെ പറയുമ്പോൾ താ ഇല്ല. ഇതാണ് ഹാ ഉ തഅനീസ്, മനസ്സിലാക്കി വെക്കുക. താ മാറി ഉച്ചരിക്കുമ്പോൾ ഹ ആയി മാറുന്നു. രണ്ടാമത്തത് ഹാ ഉൽ ലമീറിൻ്റെ മുമ്പ് സുക്കൂൻ വന്നതിന്, ഹാ ഉൽ ലമീറിൻ്റെ മുമ്പ് സുക്കൂൻ വന്നതിനേക്കുള്ള ഉദാഹരണം ശ്രദ്ധിക്കുക.
അൻഹു തലഹ. ഇവിടെ അൻഹു എന്നുള്ളതിലെ ഹൂക്ക് മുമ്പ് സുക്കൂൻ വന്നില്ലേ, അതാണ് കാര്യം. വ ഇലൈഹി, വ ഇലൈഹി എന്നുള്ളതിലെ ഹീക്ക് ശേഷം യായിന് സുക്കൂൻ വന്നില്ലേ, വ ഇലൈഹിൽ മസീർ. ഇനി മൂന്നാമത്തത് സക്തയുടെ ഹ എന്നുള്ള ഉദാഹരണം മാഹിയ, ഇഖ്തദിഹ്, മാലിയ, ഹിസാബിയ, കിതാബിയ. അതിൻ്റെ ആ അവസാനത്തിലുള്ള ശൈലി തന്നെ മാറ്റുണ്ട്. വളരെ എളുപ്പമാണ് സക്തയുടെ ഹായിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പഠിക്കാൻ. മൂന്നിൻ്റെ ഉദാഹരണങ്ങളും എല്ലാ പരീക്ഷകൾക്കും ഒന്നോ രണ്ടോ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കുന്നതാണ്. മാർക്ക് നഷ്ടപ്പെടുത്തി കളയരുത്. ഇപ്പം തന്നെ ഈ ഇരിപ്പിൽ തന്നെ വീഡിയോയിൽ തന്നെ നിന്ന് അത് പഠിക്കുക.
ഇതിൽ തന്നെ നാലാമത്തത് നീട്ടി ഓതേണ്ട ഹാ ഉല്ലമീറിന് ഉദാഹരണം ലഹൂ മാഫിസ്സമാവാത്തി. ആ ഹു എന്നുള്ളതിനെ നീട്ടിയില്ലേ, ബിഹി യസ്തഅജിലൂൻ. ഇനി അഞ്ചാമത്തത് ഹംസത്തുൽ വസിലിന് വ അഖ്ശൗനിൽ യൗമ ലിനഫ്സി ഇദ്ഹബ് ഈസ ബ്നു മറിയമ ഇദ് ഖാലത്ത് ഇംറഅത്തു. അതിൻ്റെയൊക്കെ തുടക്കത്തിൽ നിങ്ങൾ ഹംസ കാണുന്നുണ്ടല്ലോ, വസിലിൻ്റെ ഹംസയാണ്. അപ്പോൾ ഓരോന്നിനുമുള്ള ഉദാഹരണങ്ങൾ കൃത്യമായി നമ്മുടെ ഓർമ്മയിലുണ്ട് എന്നൊന്ന് ഉറപ്പുവരുത്തിയാൽ മതി. ചോദിക്കുകയാണെങ്കിൽ എഴുതിയാൽ മതിയല്ലോ. ഇനി നമുക്ക് നാലാമത്തത് വായിക്കാം. അതിനു മുമ്പ് ഇതുപോലെ മദ്രസാപരമായ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കണമെന്നറിയിക്കുന്നു. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റോ ഒന്ന് സന്തോഷത്തിന് വേണ്ടി കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. വായിക്കാം. ഉദ്ദേശം പറയാം എന്ന എഴുതാം എന്നതാണ് നാലാമത്തേൽ വരുന്നത്. അതിൽ ഒന്നാമത്തത് ഇസ്തിഅല ആണ്. ഇസ്തിഅലായിൻ്റെ ഉദ്ദേശത്തിൽ എന്താണ് എഴുതേണ്ടത്? ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരും. ഇതാണ് ഇസ്തിഅലാ. ഇത് തജ്വീദിൻ്റെ പാഠഭാഗങ്ങളിൽ പ്രധാനപ്പെട്ടൊരു പോയിന്റുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ റിഹ്വ്, മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ, ഇതാണ് റിഹ്വ്. അതുപോലെ തന്നെ ഇത്തുബാക്ക്, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ, ഇത്തുബാക്ക്. പിന്നെ അതുപോലെ തന്നെ ഹംസും പാഠഭാഗത്തിൽ പറയുന്നുണ്ടല്ലോ, അതും പഠിച്ചു വെക്കുക. അടുത്തത് അഞ്ചാമത്തത് ഉത്തരം എഴുതാം എന്നുള്ള ചോദ്യത്തിൽ ഒന്നാമത് വന്നിട്ടുള്ളത് ഹംസത്തുൽ വസിൽ എന്നാൽ എന്താണ് എന്നുള്ളതാണ്. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസയാണ് ഹംസത്തുൽ വസിൽ.
രണ്ടാമത്തത് ഹംസത്തുൽ ഖത്അ് എന്നാൽ എന്താണ്? തുടക്കത്തിലും ചേർത്തി ഓതുമ്പോഴും ഉച്ചാരണത്തിൽ വരുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്അ്. മൂന്നാമത്തത് സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദ വ്യത്യാസത്തിനാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. എല്ലാ പ്രാവശ്യം ചോദിക്കുന്ന ചോദ്യമാണ്, പഠിച്ചു വെക്കുക. മൂന്ന് മാർക്ക് അതുവഴി നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞ മൂന്ന് ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടാവട്ടെ. ഇനി ആറാമത്തത് രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ള ചോദ്യത്തിൽ പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നതിന് വേണ്ടിയാണ്. ആയത്തുൽ കുർസി, ലൗ അൻസൽന, ആമന റസൂൽ. ശ്രദ്ധിക്കുക, സൂറത്തുകളല്ല, ഇത് ആയത്തുകളാണ് കേട്ടോ. ആയത്തുൽ കുർസി ബഖറയിലെ ആയത്താണ്. അതുപോലെ തന്നെ ലൗ അൻസൽന, ആമന റസൂലു ആലി ഇമ്രാനിലെ ആയത്താണ്. അപ്പോൾ ഇതൊക്കെ ആയത്തുകളാണ്, മറന്നു പോകരുത്. ഇനി പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ അത് വേറെ വരുന്നുണ്ട്. ഇതാ സൂറത്തുൽ ഫാത്തിഹ, സജദ, യാസീൻ, അർ-റഹ്മാൻ, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ. ഇതൊക്കെ പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകളാണ്. ഒരു രണ്ട് മൂന്നെണ്ണം പഠിച്ചു വെക്കുക, എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഇനി അവസാനത്തെ ഏഴാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. അതും ഒരു പോയിന്റാണ്, ചിലപ്പോൾ ബ്രാക്കറ്റിലൊക്കെ എടുത്തെഴുതാൻ വേണ്ടി ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ കൃത്യമായൊരു മോഡലും ഐഡിയയും നമുക്ക് മനസ്സിലായി. മറ്റൊരു പേപ്പറും കൂടെ കൊടു കൊടുക്കുന്നുണ്ട്, അത് വായിക്കുന്നില്ല, വായിച്ച വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും, നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറയപ്പെട്ട ഇതിൽ പ്രധാനമായി പഠിക്കാൻ പറഞ്ഞതൊക്കെ പഠിക്കുക, നല്ല മാർക്കോടുകൂടെ നമുക്കൊക്കെ വിജയിക്കാൻ കഴിയും ഇൻഷാ അള്ളാ. ഇനിയും ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഉണർത്തുകയാണ്. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക, അത് സന്തോഷമാണല്ലോ ഇൻഷാ അള്ളാ. പ്രിയപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ എത്തിക്കുക, അവർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.